എന്നോട് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ ഒരധികാരവും പ്രഫുൽ പട്ടേലിനില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് ദേശീയ തലത്തിലുണ്ടായൊരു, മഹാരാഷ്ട്രയിൽ മാത്രം ഉണ്ടായിട്ടുള്ളൊരു പ്രശ്നമാണ്. ദേശീയ കൺവെൻഷൻ വിളിക്കുകയോ ദേശീയ സമ്മേളനം വിളിക്കുകയോ ആ സമ്മേളനത്തിൽ രണ്ടഭിപ്രായങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയോ രണ്ടായി പിളരുകയോ ചെയ്തൊരു സംഭവമല്ല. എന്നാൽ ഇന്നും നമ്മൾ മാധ്യമങ്ങളിലൂടെയും നേതാക്കന്മാരുടെ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കുന്നത് ഇലക്ഷൻ കമ്മീഷനെ അമിത്ഷാ ചട്ടുകമായി ഉപയോഗിച്ചുകൊണ്ട് ഏകപക്ഷീയമായി അങ്ങനെ അവരാണ്, അജിത് പവാറാണ് യഥാർത്ഥ എൻ സി പി എന്ന് പ്രഖ്യാപിച്ചത്. ആ തീരുമാനത്തിനെതിരെയുള്ള പരാതിയുമായി നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ കാര്യത്തിലൊരു തീരുമാനവും എടുത്തിട്ടില്ല. ആ തീരുമാനമെടുക്കുന്നത് വരെ ഞങ്ങൾ ഈ കേസ് നിലനിൽക്കുന്നവരെ ഒരു നടപടിയും സ്വീകരിക്കാൻ ആർക്കും തന്നെ അധികാരമില്ല. രണ്ടാമത്, അദ്ദേഹം പറയുന്നത് അദ്ദേഹമാണ് യഥാർത്ഥ എൻ സി പി എന്നാണ്. അത് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ അദ്ദേഹം എൻ സി പിക്കാരനാകുമ്പോൾ അദ്ദേഹം ഏത് ഭരണഘടനയിൽ വിശ്വസിച്ചാണ് ആ പാർട്ടി തുടരുന്നത് അല്ലെങ്കിൽ നിൽക്കുന്നത്? പാർട്ടി ഭരണഘടനയാണ്. ആ പാർട്ടി ഭരണഘടനയിൽ എവിടെയെങ്കിലും വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു പദവിയുണ്ടോ? എൻ സി പിയുടെ നിലവിലുള്ള ഭരണഘടനയിൽ വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു പദവിയില്ല. അത് താൽക്കാലിക അറേഞ്ച്മെൻറ്റുകളാണ്. അപ്പോൾ നിയമപരമായ അധികാരമില്ലാത്തൊരു പദവിയിലിരുന്നു കൊണ്ട് ഒരംഗത്തിനെതിരെയും ഒരു നടപടിയും സ്വീകരിക്കാൻ ഒരു പാർട്ടിക്കും സാധിക്കില്ല. ആ കാര്യം ബഹുമാനപ്പെട്ട ശരത് പവാർ സോറി Praful Patel മനസ്സിലാക്കാതെ പോയതാണോ ആരെങ്കിലും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചതാണോ എനിക്കറിയില്ല. അദ്ദേഹം അത് സ്വയം ചിന്തിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ സാധിക്കും.